പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കുകയാണ്. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കളത്തിലിറങ്ങിയിരിക്കുകയാണ് യമനും ലബ്നാനും. രണ്ടിടത്തു നിന്നും ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ആക്രമണം കടുക്കുകയാണ്. ലബ്നാനുമായി യുദ്ധത്തിലേർപ്പെടുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന് ഇസ്രായേൽ ഭരണകൂടത്തെ മേഖലയിലെ നിരീക്ഷകർ താക്കീത് ചെയ്തിട്ടുണ്ട്. അതേസമയം യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ട ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യത്തും പുറത്തും കൂടുതൽ ഒറ്റപ്പെടുകയാണ്. ഇസ്രായേലിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന നിരവധി പലസ്തീൻകാരെ കഴിഞ്ഞ ദിവസം വിട്ടയച്ചതിനെതിരെ നെതന്യാഹു രംഗത്ത് വന്നു. സുരക്ഷാ വിഭാഗത്തിന്റെ നടപടിക്കെതിരെ പ്രധാനമന്ത്രി പരസ്യമായി രംഗത്ത് വരുന്നത് ഏവരെയും ആശ്ചര്യപ്പെടുത്തി. ഇതിനിടെയാണ് യമനും ലബ്നാനും ഇസ്രായേലിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിലേക്ക് ഇരു രാജ്യത്തു നിന്നും മിസൈലുകൾ പതിച്ചു. ലബ്നാനിൽ നിന്ന് hezbollah യും യമനിൽ നിന്ന് ഹൂത്തുകളുമാണ് ആക്രമണം നടത്തുന്നത്. ഈ രണ്ട് സംഘടനകൾക്കും പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും പിന്തുണ നൽകുന്നു എന്നതാണ് പുതിയ മാറ്റം. വടക്കൻ ഇസ്രായേലിലെ കിര്യത്ത് ഷിമോനിയിലാണ് hezbollah ആക്രമണം നടത്തിയത്. സൈനിക കേന്ദ്രമായിരുന്നു ലക്ഷ്യം. 15 റോക്കറ്റുകൾ ഇവർ തൊടുത്തുവിട്ടു. 10 റോക്കറ്റുകൾ ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തു. എന്നാൽ 5 എണ്ണം നിലത്ത് പതിച്ചെങ്കിലും കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നാണ് വിവരം. ഈ വേളയിൽ തന്നെയാണ് സമീപ സ്ഥലത്ത് ഹൂത്തികളുടെ മിസൈൽ പതിച്ചത്. ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്തോട് ചേർന്ന പ്രദേശത്തായിരുന്നു ഹൂത്തികളുടെ ആക്രമണം. ഇറാഖിലെ ഷിയാ സംഘങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു ആക്രമണമെന്ന് ഹൂത്തികൾ അറിയിച്ചു. കഴിഞ്ഞ നവംബർ മുതൽ ഇസ്രായേലിലേക്ക് വരുന്നതും പോകുന്നതുമായ കപ്പലുകൾ ഹൂത്തികൾ ആക്രമിക്കുന്നുണ്ട്. ചിലരെ കൊലപ്പെടുത്തുകയും ചില കപ്പലുകൾ ചെങ്കടലിൽ മുക്കുകയും ചെയ്തു. പലസ്തീനിൽ നടക്കുന്ന ആക്രമണം അവസാനിപ്പിച്ചാൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് തങ്ങൾ നിർത്തുമെന്ന് hezbollah യുടെ മേധാവി പ്രതികരിച്ചു. ഇസ്രായേലിലെ കണ്ണായ സ്ഥലങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ hezbollah കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത് ഇസ്രായേൽ സൈന്യത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ hezbollah യുടെ പ്രധാന കമാൻഡർമാരിൽ ഒരാൾ കൊല്ലപ്പെട്ടതാണ് സാഹചര്യം കൂടുതൽ വഷളാക്കിയത്. സമീപകാലം വരെ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ അകറ്റി നിർത്തിയ ഷിയാ സംഘങ്ങളാണ് hezbollah യും ഹൂത്തുകളും. hezbollah യെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ അറബ് ലീഗ് കഴിഞ്ഞ ദിവസമാണ് തീരുമാനമെടുത്തത്. ഇത് hezbollah യ്ക്ക് കൂടുതൽ കരുത്തു പകരും. തങ്ങൾ മുന്നോട്ട് വെച്ച ഉപാധികൾ hezbollah അംഗീകരിച്ചിട്ടുണ്ടെന്ന് അറബ് ലീഗ് അസിസ്റ്റന്റ് സെക്രട്ടറി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഗാൻ യുനൂസിൽ 28 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായി. യുദ്ധം വ്യാപിക്കുന്നത് ഒഴിവാക്കണമെന്ന് അമേരിക്കയും ഫ്രാൻസും ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേൽ പ്രതിഷേധം തുടരുകയാണ്. നിർബന്ധിത സൈനിക സേവനത്തിനെതിരെ ഒരു വിഭാഗം ജൂതവിശ്വാസികളും രംഗത്ത് വന്നിട്ടുണ്ട്.